വൻകിട ആശുപത്രികളുടെ ചൂഷണത്തിനെതിരെ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് കോൺഗ്രസ് കണ്ണൂർ ബ്ലോക്ക് കമ്മിറ്റി. സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടി സർക്കാർ ആശുപത്രികളുടെ വികസനം തടയുന്ന നയമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു.
രോഗികളെ ചൂഷണം ചെയ്യുന്ന വൻകിട ആശുപത്രികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് കണ്ണൂർ ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. സർക്കാർ ആശുപത്രികളെ ദുർബലപ്പെടുത്തി സ്വകാര്യ ആശുപത്രി ലോബിയെ സഹായിക്കുന്ന നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കായക്കൽ രാഹുൽ ആരോപിച്ചു.
അടിയന്തര സർജറികളടക്കം വേണ്ട രോഗികൾക്ക് സർജറികൾ മാറ്റി മാറ്റി വെച്ച്, ദിവസങ്ങൾ നീക്കിവെച്ച് രോഗികളെ ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവർക്ക് മറ്റ് വഴികളൊന്നുമില്ലാതെ സ്വകാര്യ ആശുപത്രികളുടെ സേവനം തേടേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് പറയുന്നത്, അതിന് സർക്കാരിൻ്റെ എല്ലാവിധ ഒത്താശയും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സർക്കാർ ആശുപത്രികളിൽ വിദഗ്ധ ഡോക്ടർമാരില്ല. വിലപിടിപ്പുള്ള ഉപകരണങ്ങൾ വരെ ഉപയോഗശൂന്യമായി നശിക്കുകയാണ്. പരിയാരം മെഡിക്കൽ കോളേജിനെയും കണ്ണൂർ ജില്ലാ ആശുപത്രിയെയും സർക്കാർ തഴയുന്നത് സ്വകാര്യ ലോബിയെ സഹായിക്കാനാണെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ബ്ലേഡ് കമ്പനികളെ പോലെ പ്രവർത്തിക്കുന്ന സ്വകാര്യ ആശുപത്രികൾക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് MP Rajesh, Shibu Fernandez, Deepak Krishna, Muhammad Shibil എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.